നമസ്കാരം. ഈ കുഴലപ്പത്തിനൊക്കെ എന്തൊരു ഡിമാൻഡാണ്. മാത്യു കുഴൽനാടനെ പറ്റി ഒരു വാർത്തയാൻ വേണ്ടി കുഴലപ്പം മേടിക്കാന്ന് വിചാരിച്ച് കടയിൽ ചെന്നപ്പോൾ ചേട്ടൻ പറയാണ്, ഇതേ സ്റ്റോക്ക് മുഴുവൻ ഇന്നലെ രാത്രി തന്നെ തീർന്നു എന്ന്. എന്നാൽ പിന്നെ അപ്പുറത്തെ കടയിൽ പോകാന്ന് വെച്ചപ്പോൾ പോണ കടയിലൊക്കെ ഇത് തന്നെ അവസ്ഥ. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കുഴലപ്പം വിതരണമാണല്ലോ, എന്നാൽ പിന്നെ കുഴലപ്പം കൈ പിടിച്ചുകൊണ്ടൊരു വാർത്തയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ കുഴൽ കാരണം കുഴലപ്പം കിട്ടാനേ ഇല്ല. എന്തൊക്കെ മേളമായിരുന്നു കുഴൽനാടൻ. അതായത് 6 മാസം മുമ്പ് ദേ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെ ഞാൻ ഇപ്പം അകത്താക്കും എന്ന രീതിയിൽ മാസപ്പടി എന്ന് പറയുന്ന ഒരു ഗിമ്മിക്ക് ഗീർവാണമായിട്ട് മാത്യൂ കുഴൽനാടൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കുരയ്ക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. എന്തൊക്കെ ബഹളമായിരുന്നു. അതായത് ടാബ് എടുക്കുന്നു, കുത്തുന്നു, മാന്തുന്നു, പൊക്കുന്നു, അവസാനം ഭവനായി ശവമായി എന്ന് പറയുന്ന അവസ്ഥയിലായിട്ടുണ്ട് മാത്യു കുഴൽനാടൻ. എനി ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞുള്ള ഷോ ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു എന്തൊക്കെയോ പോക്കറ്റിലുണ്ടെന്ന്. പിന്നെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരുന്നു, അതായത് ഈ കാണിക്കുന്ന ചീപ്പ് ഷോ മുഴുവൻ നമ്മുടെ സതീശനേക്കാൾ വലിയ സതീശനാണ് ഞാനെന്ന് കാണിക്കാനുള്ള നമ്പറാണെന്ന്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇടത് വിരുദ്ധരായിട്ട് നടക്കുന്ന മാപ്രകൾ ഈ മാത്യു കുഴൽനാടനെ ആഘോഷമാക്കി മാറ്റി. മാത്യു കുഴൽനാടൻ പറഞ്ഞ നുണയൊക്കെ കേട്ട് അന്തിച്ചർച്ച നടത്തി ആ ശങ്കരൻ വക്കീലിനെ പോലുള്ള ശങ്കരനെയൊക്കെ വിളിച്ചിരുത്തി മാപ്രകൾ എന്ത് ജാതി മോങ്ങലായിരുന്നു. അവസാനം ദേ ഈ മാത്യു കുഴൽനാടനെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിജിലൻസ് കോടതി ചവിട്ടിട്ട് ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. എങ്ങനെ ഓടിക്കാതിരിക്കും? അല്ല, എന്തായിരുന്നു കുഴല് പറഞ്ഞത്? അതായത് ദേ മുഖ്യമന്ത്രി അനധികൃതമായിട്ട് CMRL സഹായിച്ചു, അതുമൂലം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് 1.72 കോടി രൂപ ഈ CMRL കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള ഒരു നുണക്കുഴലടിയായിരുന്നു. അവസാനം ഈ കേസ് കോടതി ചെല്ലുന്നു. കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം ഈ മൊയന്തിന് ഇത് വിജിലൻസ് അന്വേഷിച്ചാൽ മതി എന്നായിരുന്നു. എന്നാൽ പിന്നെ വിജിലൻസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിലപാട് മാറ്റിയിട്ട് അല്ലെങ്കിൽ വേണ്ട, വിജിലൻസ് കോടതി അന്വേഷിച്ചാൽ മതി. അപ്പോൾ കോടതി പറഞ്ഞു, എടാ നീ ഒന്ന് ഉറച്ചു നിൽക്കടേ എന്ന് അന്നേ കുഴലിനടുത്ത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാം അങ്ങ് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴലിനടുത്ത് പറഞ്ഞു, ഇത് രാഷ്ട്രീയ പ്രേരിതമാണല്ലോ മോനെ എന്ന് ചോദിച്ചു. അന്നേ അവിടെ നിന്ന് ഒരു ആദ്യത്തെ അടി കോടതി കൊടുത്തതാണ്. അതുകൊണ്ട് അതൊക്കെ പോട്ടെ, നീ തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ തെളിവൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഏകദേശം 28ഓളം ഷീറ്റുകളുണ്ടായിരുന്നു. അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ഈ കുഴൽ പറയുന്ന ഒന്നും ഇതിൽ കാണാനില്ല. അവസാനം കോടതി കട്ടക്കലിപ്പി പറഞ്ഞത് ഇമ്മാതിരി ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഗിമ്മിക്ക് നമ്പറുമായിട്ട് കോടതിയുടെ സമയം കളയാൻ വേണ്ടി വന്നു പോരെന്ന് പറഞ്ഞിട്ട് ചവിട്ടി ഓടിച്ചിട്ടുണ്ട്. അവസാനം ഇന്നലെ മുഴുവൻ ഏതോ മാളത്തിൽ കയറി ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു സെക്കൻഡേ, അല്ലപ്പാ ഇത് നമ്മുടെ കുഴൽനാടനല്ലേ? അല്ല, എന്താണെന്നത്തെ പുതിയ കീറുവാണോ? അതോടി കേട്ടിട്ട് ബാക്കി പറയാം.
അത്രയും ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടും വീണ വിജയൻ പണം വാങ്ങി എന്നുള്ളത് എല്ലാവരും അഡ്മിറ്റ് ചെയ്തിട്ടും മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാതെ 3 വട്ടം ഒരു കമ്പനിക്ക് വേണ്ടി മാത്രം മുഖ്യമന്ത്രി ഇടപെടൽ നടത്തി അവർക്ക് ഫേവറായിട്ടുള്ള പൊസിഷൻ ഉണ്ടാക്കിയിട്ടും ഇതിൽ അഴിമതിയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നേ പറഞ്ഞു. ഇതിന്റെ പേരിൽ ശിക്ഷിക്കണമെന്നല്ല, പിണറായി വിജയൻ ശിക്ഷിക്കണമെന്നല്ല പറഞ്ഞു. ഒരു അന്വേഷണത്തിന് പോലും ഉള്ള സാധ്യതയില്ല എന്ന് എഴുതിയ വിധിയോടാണ് എനിക്ക് വിയോജിപ്പ്.
ഇതെന്തായാലും കലക്കിയിട്ടുണ്ട്. അതായത് ഏറിൽ നിന്ന് താഴെ ഇറങ്ങൂല എന്ന് വാശി പിടിച്ചിരിക്കുക തോന്നുന്നുണ്ട് മാത്യൂ കുഴൽനാടൻ. എന്ത് ജാതി ഉരുണ്ട് കളി. അതായത് മാത്യൂ കുഴൽനാടൻ പറയുന്നത് വേറൊന്നുമല്ല, അതായത് അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോയത് എന്നാണ് ഇപ്പോൾ മാത്യൂ കുഴൽനാടൻ പറയുന്നത്. അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു നടന്ന ആളാണ് ഇപ്പോൾ പറയാണ് അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോയതാണ് ഞാൻ കോടതിയിൽ. മാത്രമല്ല മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മോളെ ഒന്ന് ആക്രമിക്കാനായിട്ട് ഞാൻ പോയതല്ല. പിന്നെ കോടതിയുടെ ഇപ്പോൾ പുറത്തു വന്നേക്കുന്ന വിധിയിൽ എനിക്ക് വിയോജിപ്പുണ്ടെന്ന്. ഇപ്പൊ കോടതിയിലും വിശ്വാസമല്ല. സത്യമൊക്കെ പുറത്തു വന്നപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന എല്ലാവരും മനസ്സിലാക്കിയപ്പോൾ ഇന്നലെ മുതൽ മാത്യു കുഴൽനാടനെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറി കയറ്റിയപ്പോൾ ഇപ്പോൾ ഒരു പുതിയ നമ്പറായിട്ട് വന്നിരിക്കുകയാണ്. കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളിലൊന്നും എനിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഞാൻ അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണെന്ന് പറയാണ് ഈ മാത്യു കുഴൽനാടൻ. എന്തോ സംഭവമാണ് ഈ പുള്ളി സംഭവിച്ചു തന്നിരിക്കുന്നു. അതായത് ഈ വിഷയത്തിൽ ഇപ്പോൾ UDF പോലും മാത്യു കുഴൽനാടനെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലാണ് UDF. ഇതുകൂടി വന്നപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെ മേളമായിരുന്നു. Mathew Kuzhalnadan any question any question എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ കൊങ്ങി സൈബർ ഗ്രൂപ്പുകളിൽ വല്ലാത്ത രീതിയിലുള്ള അങ്ങ് വെച്ച് കാച്ചലായിരുന്നല്ലോ. ഇപ്പൊ പൊട്ടിക്കൂടാ, ഇപ്പൊ പൊട്ടിക്കൂടാ, ഇപ്പൊ പൊട്ടിക്കൂടാ എന്ന് പറഞ്ഞ്. എന്നാലും ഇമ്മാതിരി വലിയ ബോംബാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ പൊട്ടിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾ പോലും വിചാരിച്ചില്ല കേട്ടോ. ഒരു വല്ലാത്ത ബോംബായി പോയി. എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. വെറുതെ അല്ല നിയമസഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ എഴുന്നേറ്റ് നിന്ന് വല്ലാത്ത രീതിയിലുള്ള അങ്ങ് തള്ളലും മോങ്ങലും നടത്തിയപ്പോഴും ഒരാളും തീരുമാനം പിടിക്കാനൊന്നും വരാതിരുന്നത്. സതീശനും സംഘമൊന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരിടങ്ങളിലും അതിശക്തമായിട്ട് അവർ കൂടെ നിൽക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ദേ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാകുന്നത് കേട്ടോ. എന്തായാലും മാത്യു കുഴൽനാടനെ വരുന്നവരും പോരുന്നവരൊക്കെ നല്ല കീറ് വെച്ച് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ മാധ്യമങ്ങളും നല്ല ഒന്നൊന്നര വീക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തിരിച്ചടി കിട്ടിയോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മാത്യു കുഴൽനാടൻ പറഞ്ഞത് കിട്ടി, തിരിച്ചടി കിട്ടി എന്നാണ്. എന്തായാലും അത് സംഭവിച്ചല്ലോ, അത് കേട്ടാൽ മതി. എന്തായാലും ഒരു തെളിവുമില്ലാതെ ദേ ഇങ്ങനെ പുള്ളി ഏതോ അഭിഭാഷകനാണെന്നൊക്കെയാണ് പറയുന്നത്, സംഭവിച്ചു തന്നേക്കണം, വല്ലാത്തൊരു അഭിഭാഷകൻ തന്നെ. എന്തായാലും ഈ മൊയന്ത് എന്തൊക്കെ കിട്ടിയതിൻ്റെ പേര് നേരെ കോടതിയിലേക്ക് ഓടിക്കയറുകയാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കും, ഒരു അഡ്വക്കേറ്റ് ഒരു തെളിവുമില്ലാത്ത കുറേ സംഭവങ്ങളുമായിട്ട് കോടതിയിൽ കയറിയത് ഇങ്ങനെ ഒരു വീക്ക് മേടിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എന്തായാലും മാത്യു കുഴൽനാടൻ നിങ്ങളൊരു സംഭവം തന്നെ. കുറച്ച് ദിവസങ്ങളിലാണെങ്കിലും മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കാൻ ഇമാതിരി ഗിമ്മിക്ക് നമ്പറുകളൊക്കെ കാണിച്ച് ഏറി കയറണമെങ്കിലും ദേ ചെറിയൊരു ഉളുപ്പൊന്നും പോരാ, നിങ്ങളെപ്പോലെ നല്ല ഉളുപ്പ് എന്തായാലും വേണം. ഓ, നുണക്കുഴലിൻ്റെ പ്രസ് മീറ്റൊക്കെ കേട്ട് ധൃതങ്ക പുളകിതനായിട്ട് വ്യാജ മാങ്കൂട്ടമൊക്കെ ഫേസ്ബുക്കിൽ തള്ളിമറിച്ച പോസ്റ്റിനടിയിലൊക്കെ ഇപ്പോൾ ഓരോരുത്തർ പോയി നല്ല ഗംഭീര കമൻ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മാത്യു കുഴൽനാടൻ കാരണം കുഴലിനെ പൊക്കിപ്പിടിച്ച എല്ലാവരും കുഴലിനൊപ്പം തന്നെ ഏറി കയറിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും മിക്കവാറും ഇതുപോലൊരു ഓസിനകത്ത്, ഒരു കുഴലിനകത്ത് കയറിയിരിക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പം കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി എന്തായാലും സ്ഥലത്തില്ലാഞ്ഞ നന്നായി. അല്ലെങ്കിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെയും ഈ കുഴലിനെയൊക്കെ ഇന്നലെ വലിച്ചൊട്ടിച്ച് ഭിത്തിയിലാക്കിയാണ്. അതുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മിക്കവാറും മാത്യു കുഴൽനാടനാകും. ഇവിടെ മുഖ്യനുണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കുഴലിൻ്റെ അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കുഴൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു നുണത്തള്ളൽ നടത്തിയപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് എൻ്റെ കൈ ശുദ്ധമാണെന്നാണ്, എൻ്റെ മടിയിൽ കനമില്ല എന്നാണ്. അത് തെളിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഈ പറയുന്ന UDFും കോൺഗ്രസും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ അഴിമതി ആരോപണങ്ങളും നമ്മൾ പൊളിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം അധികാരത്തിന് വേണ്ടി, ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ഒരു പാർട്ടിക്ക് എത്രത്തോളം അധപ്പതിക്കാൻ കഴിയും എന്ന് നമ്മൾ മാത്യു കുഴൽനാടനിലൂടെ കാണുകയാണ്. ഒരു സർക്കാരിനെ താഴെയിറക്കാൻ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുംബത്തെയും ഒക്കെ കടന്നാക്രമിക്കുന്ന രാഷ്ട്രീയത്തെ നമ്മൾ എന്തു പേരിട്ട് വിളിക്കും? ഇതിനെയാണ് തെമ്മാടിത്തരമെന്ന് പറയുന്നത്. ഇതിനെയാണ് കപട നെറികെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത്. മാത്യു കുഴൽനാടനും മാത്യു കുഴൽനാടൻ്റെ പാർട്ടിയും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെറികെട്ട പൊളിറ്റിക്സിന് മാപ്പില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ആശയപരമായി ഒന്നും പറയാനില്ലാത്തപ്പോൾ ദേ ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ നിരത്തി കുടുംബത്തിലെ ഓരോ ആളുകൾക്കെതിരെയും ഇത്തരത്തിൽ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ വെച്ചു പിടിപ്പിക്കുന്ന കുഴലുകളെ ദേ ഇതിനകത്ത് കയറ്റി ഒരൊറ്റ തള്ള് തള്ളുകയാണ് വേണ്ടത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കണ്ടത് ഇത് തന്നെയാണ്. കോടതിയിൽ പോലും ഇത്തരത്തിൽ ആരോപണവുമായി ചെന്നപ്പോൾ കോടതി പോലും അത് തള്ളുന്ന സാഹചര്യമുണ്ടായി. കുഴൽനാടന് തിരിച്ചടി എന്ന വാർത്ത മാധ്യമങ്ങൾക്ക് വരെ കൊടുക്കേണ്ട സാഹചര്യം വന്നു. അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി മാധ്യമങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയാണല്ലോ. കോൺഗ്രസ്സുകാർ പറയുന്ന എല്ലാ പച്ചക്കള്ളങ്ങളും സത്യം എന്ന രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യും. അതിൻ്റെ പേരിൽ അന്തി ചർച്ച നടത്തും. എന്നിട്ട് ആരാണോ ആരോപണ വിധേയനായി നിൽക്കുന്നത് അയാളെ പ്രതിയായി ചിത്രീകരിക്കും. കോട്ടിട്ട മാധ്യമ ജഡ്ജിമാർ അങ്ങനെ ഇരുന്ന് മാധ്യമ വിചാരണ നടത്തി അത് സത്യമെന്ന് അങ്ങ് വരുത്തി തീർക്കും. പക്ഷേ അധിക നാളൊന്നും ഒരു കള്ളത്തെയും മൂടിവെക്കാൻ പറ്റില്ലല്ലോ മാപ്രകളെ. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു കള്ളത്തെ വെള്ളപൂശാൻ ശ്രമം നടത്തും, അവസാനം അത് പൊളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കേണ്ടി വരും തിരിച്ചടിയെന്ന്. ഇത് മാത്യു കുഴൽനാടന് മാത്രം കിട്ടിയ തിരിച്ചടിയല്ല, മാധ്യമങ്ങൾക്ക് കൂടി കിട്ടിയ തിരിച്ചടിയാണ്. അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഈ നാട്ടിലെ ഹാഷ്മിമാർക്ക് കിട്ടിയ തിരിച്ചടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി പ്രതിപക്ഷം തുപ്പുന്നതെന്തും സത്യമാണെന്ന് വിശ്വസിച്ച് വാസ്തവം പോലും തേടിപ്പോകാതെ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ പ്രതിപക്ഷവുമായി അവിഹിത കൂട്ടുകെട്ടിലൂടെ മാധ്യമങ്ങൾ പുറത്തേക്ക് ചവച്ചരച്ച് തുപ്പുന്ന വിഷവിത്തുക്കൾക്ക് എത്രത്തോളം ആയുസുണ്ട് എന്ന് ഇപ്പോൾ ഈ മാത്യു കുഴൽനാടൻ്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തിരിച്ചടി നിങ്ങളെ മനസ്സിലാക്കി തരുന്നില്ലെങ്കിൽ എൻ്റെ പൊന്നു മാധ്യമങ്ങളെ നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങളല്ലെങ്കിൽ നന്നാവില്ല എന്ന് എനിക്ക് നന്നായി അറിയാം, എന്നാലും പറയുകയാണ്, ഒന്ന് നന്നായിക്കൂടെ.